നമസ്കാരം. DONAL TRUMP American പ്രസിഡന്റായി ചുമതലയേറ്റ നിമിഷം മുതൽ വിപ്ലവകരമായ ഒരുപാട് മാറ്റങ്ങൾ അമേരിക്കയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം അനധികൃതമായി കുടിയേറിയ ആളുകളെ അവിടെ നിന്നും മാറ്റുക എന്നുള്ളതാണ്. അതായത് ഏത് രാജ്യത്തു നിന്നാണോ കുടിയേറി വന്നത് ആ രാജ്യത്തേക്ക് അതിനെ തിരിച്ചയക്കുക എന്ന ഒരു നീക്കത്തിലാണ് ട്രംപ് ഇപ്പോൾ. അത്തരത്തിൽ ഒരുപാട് ആളുകളെ തിരിച്ചയക്കുന്നുമുണ്ട്. ഇതൊരു വിപ്ലവകരമായ മാറ്റമാണ് എന്നൊക്കെ മറ്റുള്ളവർ പറയുന്നുണ്ടെങ്കിലും ഇത് ഈ അമേരിക്ക കാണിക്കുന്ന ഒരു രീതി ഇത് മറ്റു രാജ്യങ്ങളും ഇപ്പോൾ അനുകരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറിയ ആളുകളെ അവർ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചയക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ നിന്നും ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ അമേരിക്കയിലേക്കും ലണ്ടനിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കുമൊക്കെ തൊഴിൽപരമായിട്ട് കുടിയേറിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ തിരിച്ചു വരാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ അത് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ഇപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനമൊക്കെ വലിയ തോതിലുള്ള തൊഴിലില്ലായ്മ രൂക്ഷമായ അവസ്ഥയാണ്. അതിനൊരു താൽക്കാലിക പരിഹാരമായിരുന്നു ഇവിടെ നിന്നും ആളുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതും അവിടെ ചെറിയ ചെറിയ തൊഴിലാണെങ്കിലും ആ തൊഴിലേർപ്പെട്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ ഈ നാടിനും വലിയ ആശ്വാസം തന്നെയായിരുന്നു. അത്തരത്തിലുള്ള ഒരു പ്രവണതയിലേക്ക് അമേരിക്ക അടക്കമുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി വന്നാൽ അത് ഇനി കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് വലിയ തോതിൽ തൊഴിലില്ലായ്മയിലേക്ക് നീങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇത് അറേബ്യൻ രാജ്യങ്ങളിൽ പോലും അത്തരത്തിലുള്ള ഒരു നടപടികളിലേക്ക് നീങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അറേബ്യൻ രാജ്യങ്ങളിലും ഈ ട്രംപിനെ അനുകരിച്ചുകൊണ്ട് അനധികൃതമായി കുടിയേറിയ ആളുകളെ അവിടെ നിന്നും മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു. അത് എല്ലാ രാജ്യങ്ങളിലേക്കും ഇതൊരു പടർന്നു കഴിഞ്ഞാൽ, അതായത് ഈ ട്രംപ് ഉണ്ടാക്കിയ ഒരു വിപ്ലവമെന്നൊക്കെ മറ്റ് രാജ്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അത് ഒരുപാട് രാജ്യങ്ങളെയും സംസ്ഥാനങ്ങളെയും ഒക്കെ വലിയ തോതിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമേരിക്കയ്ക്ക് ഇതൊരു വിപ്ലവകരമായ മാറ്റമായിരിക്കാം എന്നതിൽ സംശയവുമില്ല. കാരണം അവിടെയുള്ളവർ നേരത്തെ തന്നെ മുറവിളി കൂട്ടുന്നത് അവർക്ക് അവിടെ ഉള്ള ആളുകൾക്ക് തൊഴിലില്ല, അവിടെയുള്ള ആളുകൾക്ക് കൃത്യമായി ജോലി ചെയ്യാനുള്ള സാഹചര്യമില്ല എന്നൊക്കെ നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നു. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലുള്ള ആളുകളും സ്വദേശികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നു, തൊഴിൽ അവിടെ സമാധാനമായി ജീവിക്കാൻ പറ്റുന്നില്ല, അനധികൃതമായ കുടിയേറ്റം കൊണ്ട് തന്നെയാണ് ഇത് എന്ന് മുറവിളി കൂട്ടിയിരുന്നു. അപ്പം അവരെയൊക്കെ നാടുകളിലേക്ക് തിരിച്ചയക്കുക എന്നാൽ അത് വലിയ തോതിലുള്ള തൊഴിലില്ലായ്മയ്ക്ക് കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിൽ തന്നെ 18,000 പേരോളം അനധികൃതമായി അവിടെ താമസിച്ചിട്ടുണ്ട് എന്ന് DONAL TRUMP ഇന്ത്യയെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. അവരെയൊക്കെ പുനർ തിരിച്ചു കൊണ്ടുവരിക എന്ന ദൗത്യത്തിലേക്കാണ് ഇനിയിപ്പോൾ ഇന്ത്യൻ നമ്മുടെ രാജ്യം നീങ്ങുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളും ഇതേ രീതി തുടർന്നാൽ തീർച്ചയായും അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്തം ഇന്ത്യക്ക് ഉള്ളതാണ്. അത് എല്ലാ സ്റ്റേറ്റുകളിലും അതിൻ്റെ ഭാരം ചുമക്കേണ്ടിയും വരും. അപ്പോൾ തൊഴിലില്ലായ്മ ഈ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ രൂക്ഷമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. വിപ്ലവകരമായ ഒരു മാറ്റം ഇന്ത്യയിലേക്കും അങ്ങനെ ഒരുപാട് ആളുകൾ കുടിയേറിയിട്ടുണ്ട്, അനധികൃതമായി കുടിയേറിയിട്ടുണ്ട്. അവരെയൊക്കെ, പ്രത്യേകിച്ച് ബംഗ്ലാദേശികളാണ്, അവരെയൊക്കെ മാറ്റുക വഴി ചിലപ്പോൾ ആ ഒരു പുനർവിന്യാസത്തിലൂടെ കുറേയൊക്കെ പരിഹരിക്കാൻ, നമ്മുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കഴിയുമെങ്കിലും മറ്റു രാജ്യങ്ങളിൽ നിന്നും തൊഴിൽ നഷ്ടപ്പെട്ട് വരുന്ന ആളുകളെ എങ്ങനെ പുനർവിന്യസിക്കണം എന്ന ഒരു ചിന്തയും ഇപ്പോൾ പിന്നെ രാജ്യത്തിൻ്റെ ചുമലിൽ വന്നിരിക്കുകയാണ് എന്നതിൽ സംശയമില്ല. അത് ആ ചുമതല എല്ലാ സംസ്ഥാനങ്ങളും വഹിക്കേണ്ടി വരും എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല.